ചെയ്തതെന്ന് അറിയാം. അപ്പോൾ പ്ലീസ്, ഓൺ ടു you.
എല്ലാവർക്കും നമസ്കാരം. ഒരു നല്ല കഥാപാത്രം ചെയ്തതിൽ സന്തോഷമുണ്ട്. ഹോട്ട്സ്റ്റാറിൻ്റെ രണ്ടാമത്തെ വെബ് സീരീസിലാണ് ഇപ്പോൾ ഞാൻ അഭിനയിക്കുന്നത്. തീർച്ചയായിട്ടും ഇതൊരു നല്ല പ്രൊജക്റ്റായിരിക്കും. ഓഡിയൻസ് ഇത് വളരെയധികം ഇഷ്ടപ്പെടുന്നതാണ് എൻ്റെ വിശ്വാസം. എല്ലാം കൂടെ ചേർത്ത്, തമാശ ഉൾപ്പെടെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചേർത്ത് കോർത്തിണക്കിയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. അതിൻ്റെ സംവിധായകനെയും പ്രവീണിനെയും നിർമ്മാതാക്കളെയും റൈറ്ററെയും ഒക്കെ വളരെ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ കൂടെ വർക്ക് ചെയ്ത എല്ലാ ആക്ടേഴ്സും, ഈ ഇരിക്കുന്നവരെല്ലാവരെയും, മറ്റ് ഇവിടെ ഇരിക്കുന്ന പലരും ആർട്ടിസ്റ്റുകളുണ്ട്, അവരൊക്കെ എല്ലാവരുടെയും സഹകരണം. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇത് ഷൂട്ട് ചെയ്യുന്ന സമയത്തുള്ള ഞങ്ങളുടെയൊക്കെ അനുഭവമായിരുന്നു. ആ നാട്ടുകാർ, വയനാട്ടുകാർ വളരെയധികം ഞങ്ങളെയൊക്കെ പ്രോത്സാഹിപ്പിച്ചു. അത്രയധികം ദിവസം ഷൂട്ട് ചെയ്തപ്പോഴും അതിനകത്ത് ഒരാൾ പോലും ഈ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് ഒരു കാര്യം ഞങ്ങൾക്ക് ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ് മറ്റു എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം. അതെല്ലാം തന്നെ ഞങ്ങളുടെ വർക്കിനെ വളരെയധികം ഒരുപാട് ഗുണകരമായി അത് ഞങ്ങൾക്ക് അനുഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ഭവിച്ചിരിക്കുകയാണ്. കുറച്ച് നാളായിട്ട് ഈ ഒരു സബ്ജക്റ്റ് കാണാൻ വേണ്ടി, അഭിനയിച്ച ഞങ്ങൾക്കൊക്കെ തന്നെ കാണാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. എല്ലാ കഥാപാത്രങ്ങളും ജീവനുള്ള കഥാപാത്രങ്ങളാണ്, ഒപ്പം എൻ്റെയും. എന്തായാലും വളരെ സന്തോഷം. 5-ാം തീയതി റിലീസ് ചെയ്യുന്ന എല്ലാ ഭാവങ്ങളും ഞാൻ നേരുന്നു. വളരെയധികം സന്തോഷം. നന്ദി, നമസ്കാരം.
നന്ദി അശോകേട്ടാ, thank you very very much. നമ്മുടെ ഈ ഒരു സീരീസിന്റെ നായകൻ ശ്രീ sunnywayne, I request you to kindly share few words with us, please.
Thank you so much. ഇപ്പം ഞങ്ങൾ എല്ലാവരും പേരില്ലൂരിൻ്റെ ഫസ്റ്റ് ഒരു പ്രീമിയർ ഉണ്ടായിരുന്നു. ആ പ്രീമിയർ കഴിഞ്ഞിട്ടാണ് നമ്മളെല്ലാവരും കൂടി ഇരിക്കുന്നത്. ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു, പിന്നെ അറിയാത്ത ഒരുപാട് ആളുകളുണ്ടായിരുന്നു. കണ്ടതിന് ശേഷം ഇന്നിപ്പം 3 എപ്പിസോഡായിരുന്നു നമ്മൾ പ്രീമിയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. കണ്ടു കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ഒരു നല്ല രീതിയിൽ വളരെ പോസിറ്റീവായിട്ടുള്ള റിവ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് എല്ലാവരും എൻജോയ് ചെയ്തൊരു കംപ്ലീറ്റ്ലി ഒരു ഫൺ ഫിൽഡ് ആയിട്ടുള്ളൊരു വെബ് സീരീസാണിത്. നമ്മൾ കുറച്ച് കാലങ്ങളായിട്ട് കുറച്ചൊരു ത്രില്ലർ മൂഡിലൊക്കെയുള്ള കുറച്ച് കാലം അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറേ കാലം വെബ് സീരീസുകളാണ് നമ്മൾ കൂടുതൽ കണ്ടിട്ടുള്ളത്. മലയാളത്തിൽ നിന്ന് ഒരു കംപ്ലീറ്റ് ഒരു എൻ്റർടൈനർ, ഒരു ഫൺ എൻ്റർടൈനറാണ് perilloor premier league. അതിനകത്ത് അതിൻ്റെ ഭാഗമാവാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എസ്പെഷ്യലി ഡിസ്നി ഹോട്ട്സ്റ്റാർ ആൻഡ് I4 എൻ്റർടൈൻമെൻറ്റുമായിട്ട് work ചെയ്യാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷം. പിന്നെ നമ്മുടെ സ്വന്തം ക്രൂ, എന്താ പറയുക, വേദിയിലിരിക്കുന്ന എല്ലാ അഭിനേതാക്കളും മുന്നിലിരിക്കുന്ന അഭിനേതാക്കളും എല്ലാവരുടെയും കൂടെയൊക്കെ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ, പിന്നെ ആദ്യമായിട്ടൊരു വെബ് സീരീസിൻ്റെ ഭാഗമാകാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷം.
Thank you, thank you very much. നമുക്കറിയാം, ഒരു ഭൂരിപക്ഷം ഏറ്റവും വലിയ സിനിമകളുടെയും സീരീസിന്റെയും ഭാഗമാണ് അജു ചേട്ടൻ. അപ്പോൾ അജു ചേട്ടാ, ഈ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാം.
Happy new year. Disney ഹോട്ട്സ്റ്റാറിൻ്റെ സീരീസിലെ സെക്കൻഡ് അസോസിയേഷനാണ്. ആദ്യമേ തന്നെ എനിക്ക് ഇതിൽ ആദ്യം thanks പറയേണ്ടത് അനന്തപത്മനാഭൻ ചേട്ടനോടാണ്. KCFൻ്റെ ഷൂട്ട് നടക്കുമ്പം ഈ കഥ എന്നോട് പറഞ്ഞപ്പം അതിലെനിക്കൊരു വേഷം തരാമെന്ന് ഞാൻ ചോദിച്ചപ്പം അത് നാച്ചുറലി പ്രവീൺ ചേട്ടനിലോട്ടും ദീപുവിലോട്ടും എത്തിച്ച് അവരത് അവരുടെ വലിയ മനസ്സ് ആ വേഷം തന്നത്. ദീപുവായിട്ടുള്ള രണ്ടാമത്തെ അസോസിയേഷൻ കട്ട് പീസ് കുട്ടന് ശേഷം എനിക്ക് സൈക്കോ ബാലേന്ദ്രൻ തന്നു. പിന്നെ സണ്ണിച്ചേട്ടൻ, അശോകേട്ടൻ, നിഖില, എല്ലാവരും E4 ഇതിനു മുന്നേ സഹകരിച്ച നല്ല ഓർമ്മകൾ ഇവിടെയും ഞാൻ കൂടെ കൂട്ടുന്നു. പ്രേക്ഷകർക്ക് നല്ലൊരു വിരുന്നായിരിക്കും തീർച്ചയായിട്ടും. ഹോട്ട്സ്റ്റാറും ഡിസ്നി ഹോട്ട്സ്റ്റാറിൻ്റെ ഈ ഒരു സപ്പോർട്ട്, ഇങ്ങനത്തെ ഒരു ഫൺ, എന്താ പറയുക, നമുക്കൊരു ദീപുവിൻ്റെ തിരക്കഥകൾ അല്ലെങ്കിൽ വ്ളോഗുകൾ വായിച്ചിട്ടുള്ളവർക്കറിയാം ദീപുവിൻ്റെ ഒരു ലോകം, ആ ലോകം തീർച്ചയായിട്ടും ഇതിലുണ്ടാവും. Once again thanking Disney Hotstar, അനന്തേട്ടൻ, Dileep sir, Kutty sir, E4 and the whole crew, including ഇപ്പം ക്യാമറാമാൻ നമ്മുടെ അനൂപ്, അദ്ദേഹത്തിൻ്റെ വിഷ്വൽസ് തീർച്ചയായിട്ടും പഴയൊരു സത്യൻ സാറിൻ്റെയും അല്ലെങ്കിൽ ലാൽജോസ് സാറിൻ്റെയൊക്കെ സിനിമകൾ കാണുന്നൊരു ഫീലിലോട്ട് നമ്മൾ ഈ സിനിമ കൊണ്ടുപോയി. അപ്പോൾ തീർച്ചയായിട്ടും കാണുന്ന പ്രേക്ഷകർക്ക് മനസ്സിനും കണ്ണിനും നല്ലൊരു പ്ലസൻറ്റ് വാച്ചായിരിക്കും. ജനുവരി 5-ാം തീയതി റിലീസ് ചെയ്യാണ്. കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you.
Thank you so much അജു ചേട്ടാ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒരുപാട് പ്രതീക്ഷയോടെ ഈ ഒരു സീരീസിനായിട്ട് കാത്തിരിക്കുകയാണ്. ഓൾറെഡി എനിക്ക് പറയുന്നുണ്ടായിരുന്നു, ഇവിടെ നമ്മുടെ പേരില്ലൂർ ഗ്രാമത്തിൽ ഒരുപാട് കഥാപാത്രങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. വിജിത, ട്രെയിലറിൽ വിജിതനെ ഞാൻ സ്പോട്ട് ചെയ്തിരുന്നു. ആ ഒരു കഥാപാത്രത്തെ കുറിച്ച് ഒന്ന് ഷെയർ ചെയ്യാമോ? അതുപോലെ ബാക്കി ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തുകയാണെങ്കിൽ we'd be really happy. Yes.
Hi, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് വിജിത. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് വിജിത. സിനിമാ ലോകത്തേക്ക് ജസ്റ്റ് ആലോചിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഒരു തുടക്കക്കാരി എന്നുള്ള നിലയ്ക്ക് തീർച്ചയായിട്ടും പേരില്ലൂർ പോലുള്ളൊരു സീരീസിൻ്റെ ഭാഗമാവുക, അതിലൊരു നല്ല കഥാപാത്രം ചെയ്യാൻ പറ്റുക എന്നുള്ളത് എനിക്ക് വളരെയധികം ഒരു ഭാഗ്യമായിട്ടും വളരെയധികം സന്തോഷമുണ്ട് എനിക്ക്. ഇങ്ങനെ ഒരു റോൾ എനിക്ക് തന്നതിന് ഞാൻ പ്രവീണേട്ടനോട് നന്ദി പറയുന്നു. എന്നെ സെലക്ട് ചെയ്തതിന് thanks. പിന്നെ ഓഫ് കോഴ്സ് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഈ ഒരു ഫീൽഡിൽ ആദ്യമായിട്ട് ഇങ്ങനെ വന്നിട്ട് നിൽക്കുന്ന ഒരാളെന്ന് പറയുമ്പോൾ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആക്ടേഴ്സിൻ്റെ കൂടെയൊക്കെ അഭിനയിക്കാൻ പറ്റുക. അപ്പോൾ അശോകൻ ചേട്ടനാണെങ്കിലും കുട്ടേട്ടനാണെങ്കിലും ഞാനൊക്കെ ഷൂട്ടിൻ്റെ സമയത്ത് ഇവരെന്താണ് ചെയ്യണേന്നുള്ളത് നോക്കി കാണുകയായിരുന്നു. ഒരു ലേണിംഗ് പ്രോസസ്സായിരുന്നു എനിക്ക്. ഇവരുടെ ഡെഡിക്കേഷൻ, ഇവരെങ്ങനെയൊക്കെയാണ് വർക്ക് ചെയ്യണത്, എനിക്കതൊരു അത്ഭുത ലോകമായിരുന്നു.
അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പ്രോജക്റ്റിൻ്റെ ഭാഗമാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട് ആൻഡ് അവർക്കൊക്കെ ഒരു സിഗ്നേച്ചർ കൊടുക്കാൻ സ്ക്രിപ്റ്റ് റൈറ്റർ ആണെങ്കിലും ഡയറക്ടർ ആണെങ്കിലും ശ്രമിച്ചിട്ടുണ്ട്. സോ that നമുക്ക് സ്ക്രീനിൽ കാണുമ്പോൾ ഓരോരുത്തരെയും നമ്മൾ റെക്കഗ്നൈസ് ചെയ്യും. ബാക്കിൽ നിൽക്കുന്ന ഒരു ചേച്ചിയാണെങ്കിൽ പോലും ആ ചേച്ചിയുടെ തലയിലുള്ള സ്ഥിരമായി ചേച്ചി ചൂടുന്ന പൂവൊക്കെ നമ്മൾ ആ ചേച്ചിക്കുള്ളൊരു വ്യക്തിത്വം അല്ലെങ്കിൽ ആ ഒരു ഐഡന്റിറ്റിയാണ്. അപ്പം അങ്ങനെ ഓരോ ക്യാരക്ടേഴ്സിനെയും പോർട്രേ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ ക്യാരക്ടേഴ്സൊക്കെ ഓഡിയൻസിലേക്ക് എത്തും. പേരില്ലൂർ ഗ്രാമം തീർച്ചയായിട്ടും വ്യൂവേഴ്സ് ഏറ്റെടുക്കുമെന്ന് വിചാരിക്കുന്നു. ഷംല എന്നുള്ളതാണ് എൻ്റെ ക്യാരക്ടറിൻ്റെ പേര്. നമ്മുടെ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ നമ്മുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടുന്ന മാളവികയുടെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടാണ്. എപ്പോഴും മാളവികയുടെ വിഷമങ്ങളും അല്ലെങ്കിൽ സന്തോഷങ്ങളും ഒക്കെ ഷെയർ ചെയ്യുന്ന, എല്ലാത്തിനും ഒരു കൂട്ടായി നിൽക്കുന്ന ഒരു കൂട്ടുകാരിയാണ്. ബാക്കി നമുക്ക് റിലീസാകുമ്പോൾ കാണാം. ആൻഡ് ഒരുപാട് സന്തോഷം, ഇവിടെ ഇത്രയും നമ്മളുടെ ആർട്ടിസ്റ്റുകളിൽ കുറേ പേര് ഇവിടെ എത്തിയിട്ടുണ്ട്. ഓരോരുത്തരെയും നമുക്കൊന്ന് പരിചയപ്പെടാം അല്ലേ? അപ്പോൾ ആദ്യം ഞാൻ മിസ്റ്റർ ചന്തു എന്നുള്ള ക്യാരക്ടർ ചെയ്തിരിക്കുന്ന സജിൻ, ഈ ക്യാരക്ടറിനെ കുറിച്ച് പറയും.
നമസ്കാരം. ഞാൻ ചന്തു എന്നുള്ളൊരു ക്യാരക്ടറാണ് ചെയ്തിട്ടുള്ളത്. കുട്ടേട്ടൻ്റെ പീതാംബരൻ എന്ന് പറയുന്ന കഥാപാത്രത്തിൻ്റെ എർത്ത് എന്ന് വിളിക്കാവുന്ന ഒരു ക്യാരക്ടറാണ്. അത് ബാക്കി എന്തായാലും നമുക്ക് ഈ സീരീസ് കാണുമ്പോൾ മനസ്സിലാവും ചന്തു എന്താണെന്നും കാര്യങ്ങളൊക്കെ. മാത്രമല്ല, ഞാൻ ഒരു ദീപു പ്രദീപ് യൂണിവേഴ്സിൻ്റെ ഒരു ഫാനാണ്. ദീപുവിൻ്റെ ഒരു കാരിക്കേച്ചർ സ്വഭാവമുള്ള കഥാപാത്രങ്ങൾ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവരുടെ ബ്ലോഗുകളായാലും ഒക്കെ വായിക്കാറുണ്ട്. അപ്പോൾ പത്മിനിക്ക് ശേഷം വീണ്ടും ദീപുവിൻ്റെ ഒരു ക്യാരക്ടർ ആവാൻ പറ്റി, അപ്പോൾ ഭയങ്കര സന്തോഷം. ഇപ്പോൾ പ്രവീണായാലും അശോകൻ ചേട്ടനായാലും അജു ചേട്ടനായാലും ഒക്കെ, സണ്ണി, നിഖില, എല്ലാവരും ഒപ്പം വർക്ക് ചെയ്യാൻ സാധിച്ചതിൽ ഭയങ്കര സന്തോഷം. അപ്പോൾ ബാക്കി നിങ്ങൾ 5-ാം തീയതി ഹോട്ട്സ്റ്റാറിൽ കാണുക, അഭിപ്രായങ്ങൾ പറയാം. Thank you.
ഈ ഒരു സീരീസിൽ എൻ്റെ ബ്രദറായിട്ട് അഭിനയിച്ചിരിക്കുന്ന, നമ്മുടെ തിങ്കളാഴ്ച നിശ്ചയത്തിലൂടെയൊക്കെ നമുക്ക് പരിചയമുള്ള ഒരാൾ ഇതാ ഇപ്പം എൻ്റെ കൂടെയുണ്ട്. പേര് പറഞ്ഞ് ക്യാരക്ടറും പറഞ്ഞൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്താൽ എല്ലാവർക്കും.
നമസ്കാരം, എൻ്റെ പേര് സുനിൽ സൂര്യ. ഞാൻ കാസർഗോഡ് കാഞ്ഞങ്ങാട് നിന്നാണ് വരുന്നത്. തിങ്കളാഴ്ച നിശ്ചയം എന്ന സിനിമയിൽ സന്തോഷ് എന്ന് പറഞ്ഞ കഥാപാത്രം ആ വേഷം ചെയ്തിട്ടാണ് വന്നത്. പിന്നെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു വെബ് സീരീസിൽ അഭിനയിക്കുന്നത്, അതും ഡിസ്നി ഹോട്ട്സ്റ്റാറിൽ, അതും ഇത്രയും വലിയ ആളുകളുടെ കൂടെ അതിലൊരു ഭാഗമാകാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഞാൻ പണ്ട് മലർവാടി ആർട്സ് ക്ലബ്ബൊക്കെ ഒഡീഷനൊക്കെ അയച്ച ആളാണ്. അല്ല, അതുകൊണ്ടല്ല. അന്ന് എന്നോട് എൻ്റെ കൂട്ടുകാർ ചോദിച്ചു, നിനക്ക് ഈ സിനിമയിൽ അവസരം കിട്ടിയിരുന്നെങ്കിൽ ഏത് വേഷമായിരിക്കും ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അജു ചേട്ടൻ്റെ പേരാ പറഞ്ഞത്.
ഞാൻ തട്ടിയെടുത്തതല്ല കേട്ടോ.
അല്ലല്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഓർമ്മകൾ. അതുപോലെ അശോകൻ സാറിൻ്റെ കൂടെ ഫൺസ് അപ്പോൺ എ ടൈം എന്ന് പറയുന്ന ഒരു സ്റ്റാൻഡപ്പ് കോമഡിയിൽ ഞാൻ അദ്ദേഹത്തിന് മുമ്പിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്ന് അദ്ദേഹം പറഞ്ഞു, നീ സിനിമയിൽ ശ്രമം തുടർന്നോ കിട്ടുന്നൊക്കെ പറഞ്ഞു. ഇന്ന് നിങ്ങളുടെയൊക്കെ കൂടെ അഭിനയിക്കാൻ പറ്റിയ എൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും അല്ലെങ്കിൽ സന്തോഷവും എല്ലാം കൂടി ഒരു വല്ലാത്തൊരു മൊമെൻ്റാണ്. Thank you, thank you sir, thank you.
ഓക്കെ, അടുത്ത നമുക്ക് അദ്രിയുടെ ക്യാരക്ടർ എന്താണ് എന്നൊക്കെ നമുക്ക് ചോദിക്കാം. ഹായ്.
ഹായ്, ഞാൻ പേരില്ലൂരിൽ ബാബു എന്ന് പറയുന്നൊരു ക്യാരക്ടറാണ് ചെയ്തത്. ഞാൻ ഭയങ്കര എൻജോയ് ചെയ്ത ഒരു വർക്കാണ്. എന്ത് ബാബു എന്നുള്ളത് നിങ്ങൾ സാധനം വരുമ്പോൾ കണ്ടാൽ മതി, അല്ലേ? കൊടുക്കണ്ടല്ലോ നേരത്തെ. അതെ, 2 ദിവസമെങ്കിലും ഞാൻ സ്വസ്ഥമായിട്ടിരിക്കുന്നു. ഇപ്പം ഇത് 2 ദിവസം കഴിഞ്ഞാൽ പിന്നെ അത് എയറിലാവും. ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത ഒരു സീരീസാണ്. ഞാൻ ഭയങ്കര വെയിറ്റിംഗ് ആണ്. അപ്പോൾ എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സിനൊക്കെ ഓൾറെഡി ക്യാരക്ടർ നെയിം അറിയാം. അവർ ഓൾറെഡി ഫോണിൽ പേരൊക്കെ മാറ്റി, അവരെ ക്യാരക്ടർ നെയിം ഇട്ടു. അപ്പോൾ ഞാൻ ഭയങ്കര വെയിറ്റിംഗ് ആണ്. ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും കൂടെ, ഇപ്പോൾ സണ്ണിച്ചേട്ടൻ്റെ കൂടെയും അതിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. പ്രവീൺ ചേട്ടൻ, ദീപു ചേട്ടൻ, ഇവരുടെ ദീപു ചേട്ടൻ്റെ ഒരു യൂണിവേഴ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. That's it, thank you. Waiting ആണ്. നിർത്ത്.
നമസ്കാരം. എൻ്റെ പേര് അബിൻ. ഞാനിതിൽ സ്റ്റെപ്പ് ജാഫർ എന്നൊരു കഥാപാത്രമാണ് അവതരിപ്പിക്കുന്നത്. യൂട്യൂബിലെ വെബ് സീരീസിന് ശേഷം ഞാൻ അഭിനയിക്കുന്നൊരു വെബ് സീരീസാണ് perilloor premier league. അതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം. ഇവരോടൊപ്പം വർക്ക് ചെയ്യാൻ പറ്റിയതും വളരെയധികം സന്തോഷം. പിന്നെ എല്ലാവരും എടുത്തു പറഞ്ഞ പോലെ ദീപു ചേട്ടൻ്റെ യൂണിവേഴ്സിലൊരു ഭാഗമാകാൻ കഴിഞ്ഞത് വളരെയധികം സന്തോഷം. പ്രവീണേട്ടൻ എല്ലാവർക്കും thanks പറയാണ്. എല്ലാ ക്രൂവിനും എല്ലാവർക്കും thanks പറയുകയാണ്. അപ്പോൾ എല്ലാവരും ജനുവരി 5-ന് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ വരുന്ന perilloor premier league കാണുക, സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you.
അടുത്ത നമ്മുടെ വിജയരാഘവൻ ചേട്ടന്റെ വൈഫിന്റെ ക്യാരക്ടർ ചെയ്ത ജയ ചേച്ചിയാണ്. കുട്ടേട്ടൻ ഒരു സൈഡിലേക്ക് പോകുമ്പോൾ ജയ ചേച്ചിയുടെ ക്യാരക്ടർ വേറൊരു ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്കാണ് പോകുന്നത്. നമുക്ക് പറഞ്ഞു അതിനെക്കുറിച്ച്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ജയ കുറുപ്പ്. ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്, കാരണം ഫസ്റ്റ് ടൈമാണ് ഞാൻ പ്രസ് മീറ്റിങ്ങിലൊക്കെ സംബന്ധിക്കുന്നത്. ഞാൻ നിഖിലയോടൊപ്പം രണ്ടാമത്തെ വർക്കാണ് ചെയ്യുന്നത്. സോറി, അജി സാറിൻ്റെ ഒപ്പം വർക്ക് ചെയ്തിട്ടുണ്ട്. കണ്ണടച്ച് തുറക്കുമ്പോഴേ ആ വേഷം പോവുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ അമ്മായിയമ്മയുടെ ക്യാരക്ടറാണ് ചെയ്തത് സാജൻ ബേക്കർ എന്ന സിനിമയിൽ. ഇതിൽ എന്നെ ഇങ്ങോട്ട് സജസ്റ്റ് ചെയ്തത് നിഖിലയാണെന്നാണ് ഞാൻ അറിഞ്ഞത്. Thank you. ആ ക്യാരക്ടർ എത്രത്തോളം നന്നാക്കിയെന്ന് എനിക്കറിയില്ല, നിങ്ങൾ കണ്ടു പറയൂ. പ്രവീണിനോടും ദീപുവിനോടും എൻ്റെ thanks പറയുന്നു. ഒപ്പം ഈ എല്ലാവരോടൊപ്പം വർക്ക് ചെയ്യാൻ കഴിഞ്ഞതിൽ എനിക്ക് സന്തോഷം. Thank you, thank you.
ദീപുവിന്റെ സ്ക്രിപ്റ്റിൽ പലപ്പോഴുമുള്ള ക്യാരക്ടേഴ്സിന് എപ്പോഴും ഒരു വിശേഷണം ഉണ്ടാവും. കാണാതായ കുഞ്ഞിപ്പയെ നമുക്കൊന്ന് പരിചയപ്പെടാം. ചേട്ടാ പറയും.
ദൈവമേ, സന്തോഷം. ഞാൻ ഈ ലൊക്കേഷനിൽ വന്നിട്ട് ഞാൻ ആദ്യമായിട്ട് ഒരു നടനെ പരിചയപ്പെട്ടിട്ട്, ഒരു എൻ്റെ സീനിയറായിട്ടുള്ള നടനെ പരിചയപ്പെട്ടിട്ട് ഞാൻ അദ്ദേഹത്തോട് എത്ര കുത്തു കുത്തി എന്ന് ചോദിച്ചു, അല്ലേ ചേട്ടാ? ഞാൻ ചോദിച്ചു അശോകൻ എത്ര, അപ്പൊ ചേട്ടൻ എന്താ ഇങ്ങനെ ചോദിക്കണേ എന്ന് ചോദിച്ചു എന്നോട്. ഞാൻ പറഞ്ഞു എത്ര കുത്തു കുത്തി എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു അല്ല പരിപാടി അമ്പലം. ചേട്ടൻ എന്നോട് പറഞ്ഞു അതൊക്കെ ഇപ്പോഴും ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓർക്കുന്നുണ്ട് എന്ന് പറഞ്ഞു, അല്ലേ ഓർക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എന്നെ സംബന്ധിച്ച് അത്രയും ഒരു പിന്നിലേക്ക് പോയിട്ടുള്ളൊരു വലിയ വർക്ക് ചെയ്തിട്ടുള്ള ഒരാളുടെ ഒപ്പം ഒരു കാര്യം ചെയ്യാൻ പറ്റി എന്ന് പറയുന്നത് അയാളുടെ ഒപ്പം അത്രയും വലിയൊരു അത്രയും ഹിസ്റ്ററി ഉണ്ട്, വലിയ ഹിസ്റ്ററിയാ സിനിമയിൽ. ആ ഹിസ്റ്ററി ഉള്ളവരുടെ ഒപ്പം ഒരു കാര്യം ചെയ്യാൻ പറ്റി. അത് കഴിഞ്ഞിട്ട് ഏറ്റവും ന്യൂ ആയിട്ടുള്ള, ഞാനൊരു നാടകക്കാരനാണ്, സിനിമക്കാരനേ അല്ല, നാടകക്കാരനാണ്. അത് കഴിഞ്ഞിട്ട് ഇതിലൊരു സീനുണ്ട്, ആൽത്തറയിൽ വെച്ചിട്ട് ഒരൊറ്റ സീനുണ്ട്. അതായത് ajuvarghese ഈ പോത്തിനെ അഴിച്ചു വിടുന്ന സീൻ. അപ്പൊ അത് സ്ക്രിപ്റ്റിൽ അങ്ങനെ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഒരു കുഞ്ഞു ഡയലോഗാണ്, അത് ഞാൻ കണ്ടതാ, അത് സോമേട്ടൻ അത്. അപ്പൊ ഞാനത് എനിക്ക് എൻ്റെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള നടൻ അശോകേട്ടനെ ഈ തോട്ടിട എന്ന് പറഞ്ഞു ഇംപ്രവൈസ് ചെയ്തപ്പോ ഞാൻ ഓക്കെയാണ്. പക്ഷെ ഷൂട്ടിൽ എനിക്ക് തോട്ടിടാനായിട്ട് എനിക്കെന്ത് തോന്നിയില്ല, എനിക്ക് തോന്നിയില്ല സത്യത്തില്. അങ്ങനെ അത്രയും സീനിയർ ആയിട്ടുള്ള നടനെ കളിയാക്കാനായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പൊ ajuvarghese അത് പറയണം, ഓർക്കുന്നുണ്ട്, ഇത് പറയണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ നെക്സ്റ്റ് ഷോട്ടില് ഞാനത് ഓക്കെ ഞാനത് പറഞ്ഞിട്ടുണ്ട് അത്. അപ്പൊ രണ്ട് എക്സ്ട്രീം ആയിട്ടുള്ള ഏറ്റവും സിനിമയുടെ ഏറ്റവും ബാക്ക് ഹിസ്റ്ററിയിൽ മഹാ വലിയ നമ്മളൊക്കെ ബഹുമാനിക്കുന്ന ആളുകളുടെ ഒപ്പം അതിന്റെ എക്സ്ട്രീമിൽ ഇപ്പുറത്ത് നിൽക്കുന്ന അവരുടെ ഒപ്പം പണിയെടുത്ത വർക്ക് ചെയ്തിട്ടുള്ള ആളുകളുടെ ഒപ്പം പണിയെടുക്കാൻ പറ്റി എന്നുള്ളതാണ് ഞാൻ ഇതിൽ കാണുന്ന ഏറ്റവും വലിയ സന്തോഷം. പിന്നെ ദീപു ആയാലും പ്രവീണായാലും വല്ലാത്ത സ്വാതന്ത്ര്യമാണ് തന്നിട്ടുള്ളത്, വലിയ സ്വാതന്ത്ര്യം. അതായത് ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത് ആർട്ടിസ്റ്റിന് ടെൻഷൻ ഇല്ലാണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ, ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത് അയാൾ ഏറ്റവും ഫ്രീ ആയിട്ട് അയാൾക്ക് എങ്ങനെയാണ് തൊട്ടടുത്ത് നിൽക്കുന്ന ഒരാളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഈ രണ്ട് ആളുകളും ആ രണ്ടുപേര് മാത്രമല്ല, അവരുടെ പിന്നിൽ നിന്നിട്ട് എല്ലാവരും കേട്ടോ ഒരു ടെൻഷനില്ലാണ്ട് ഒരു സന്തോഷമാണത്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ഒരു ലൊക്കേഷനിൽ നമുക്കൊരു ടെൻഷൻ ഇല്ലാണ്ടും ഒരു സന്തോഷത്തോടു കൂടി പണിയെടുക്കുക എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അത് പറ്റി എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു നിമിഷമായിട്ട് ഞാൻ ഓർക്കുന്നു. അതുകൊണ്ട് തന്നെ അതിന് ഏറ്റവും മഹത്തരമായിട്ടൊരു കാര്യം സംഭവിക്കുന്നു ഞാൻ വിശ്വസിക്കുന്ന സന്തോഷം.
പേരില്ലൂരില് മകന്റെ കല്യാണം ഒരു തലവേദനയായിട്ടുള്ള ഒരു അമ്മ ഉണ്ട്, വിജയം എന്നുള്ള ക്യാരക്ടർ ചെയ്തിട്ടുള്ള ശ്രുതി.
Very good afternoon one and all. ഒരുപാട് പ്രോജക്റ്റുകളിൽ ഒത്തിരി ആർട്ടിസ്റ്റുകൾ എസ്റ്റാബ്ലിഷ്ഡ് ആവുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ ചെറിയ ചെറിയ സിനിമയിൽ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്യാൻ അവസരം കിട്ടുകയും പിന്നീട് ഒരു രജിസ്റ്റേർഡ് ആയിട്ടുള്ള വളരെ ഡെപ്തുള്ള ഒരു ക്യാരക്ടർ എനിക്ക് ആദ്യമായിട്ട് കിട്ടുന്നത് പേരില്ലൂർ പ്രീമിയർ ലീഗിലൂടെയാണ്. ആക്ച്വലി ഇതിൽ സണ്ണിച്ചേട്ടൻ്റെ അമ്മയുടെ വേഷമാണ് ഞാൻ ചെയ്യുന്നത്. തമാശക്ക് പറഞ്ഞു കേട്ടോ, സണ്ണിയുടെ അമ്മയുടെ വേഷമാണ് ഞാൻ ചെയ്യുന്നത്. ആക്ച്വലി ആ ക്യാരക്ടർ ആയിരുന്നില്ല, മറ്റൊരു ക്യാരക്ടർ ലാസ്റ്റ് മിനിറ്റിലാണ് അമ്മയുടെ ക്യാരക്ടറിലേക്ക് ഞാൻ എത്തിച്ചേർന്നത്. നല്ല റിസ്ക്കും നല്ല ടെൻഷനോട് കൂടിയാണ് ഞാൻ ആ ക്യാരക്ടർ ചെയ്തത്. ഒത്തിരി മേക്ക് ഓവറൊക്കെ ഉള്ളൊരു ക്യാരക്ടറാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് പ്രവീണിൻ്റെ അടുത്തും ദീപുവിൻ്റെ അടുത്തും കുട്ടേട്ടൻ്റെ അടുത്തൊക്കെ. aahokan ചേട്ടൻ്റെ കൂടി ഒന്നും സ്ക്രീൻ ഷെയർ ചെയ്യാൻ അവസരം കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ വയസ്സായ ഒരു സ്ത്രീയുടേതായിട്ടുള്ള എല്ലാ മാനറിസംസും കാര്യങ്ങളൊക്കെ എനിക്ക് കൃത്യമായി വളരെ മൈന്യൂട്ടായിട്ട് പറഞ്ഞു തന്നു. അപ്പം ഒരുപാട് പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നു. ഇപ്പം ഇന്ന് 3 എപ്പിസോഡ് കണ്ടു. ഇനി 5-ാം തീയതി എല്ലാ എപ്പിസോഡും ആസ് എ ഹോൾ നമ്മൾ കാണും. അപ്പോൾ ഞാനടക്കം 125ഓളം സിനിമയെ ഇഷ്ടപ്പെടുന്ന, സിനിമയിൽ എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്ന ആർട്ടിസ്റ്റുകൾ ഇതിലുണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് പ്രതീക്ഷയാണ്, ഒരുപാട് കോൺഫിഡൻസ് ആണ്. വലിയൊരു വിജയമാകുമെന്ന് ഉറപ്പാണ്. നന്ദിയുണ്ട് മുകേഷ് സർ, അനന്തേട്ടൻ, പ്രവീൺ, ദീപു, പിന്നെ കൂടെ വർക്ക് ചെയ്ത നിഖില, സണ്ണി, അജുവിൻ്റെ കൂടെ ഒന്നും വർക്ക് ചെയ്യാൻ പറ്റിയില്ല ഇതിൽ. Okay, thank you so much. Have a nice day. Happy new year.
So നമുക്കിവിടെ സമയപരിധി പരിമിതി ഉള്ളത് കൊണ്ട് തന്നെ.